നമ്മളൊരു കടൽ തീരത്ത് പോയി നിൽക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? ആർത്തിരമ്പുന്ന തിരമാലകളാണ്. പക്ഷേ നമ്മൾ കാണാതെ ആ തിരമാലകളുടെ താഴെ, ആ സർഫസിൻ്റെ താഴെ ആഴത്തിലേക്ക് പോകുന്തോറും ആ കടൽ കുറെ കൂടെ ശാന്തമാണെന്ന് നമുക്കറിയാം. അവിടെയാണ് ജീവൻ്റെ തുടിപ്പ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. മത്സ്യങ്ങളും മറ്റ് ജീവജാലങ്ങളുമൊക്കെ ജീവിക്കുന്നത് ആ ശാന്തതയിലാണ്. ഇന്ന് സുവിശേഷത്തിൽ നമ്മൾ പത്രോസിനെ കണ്ടുമുട്ടുകയാണ്. പത്രോസ് ജീവിതത്തിൽ പരാജിതനായിരിക്കുന്ന ഒരു സമയമാണ്. ഒരു രാത്രി മുഴുവൻ വലയിറക്കിയിട്ടും മത്സ്യങ്ങളെ കിട്ടാതെ പരാജിതനായിട്ടിരിക്കുന്ന പത്രോസിൻ്റെയും ജീവിത പരപ്പിൽ ഈ പരാജയ ബോധത്തിൻ്റെ, ഈ വിഷമസന്ധിയുടെ ഒക്കെ അലയടികൾ ഉണ്ട്. അവിടെയാണ് ഈശോ അവനെ കണ്ടുമുട്ടുന്നത്. ഈശോ അവനോട് പറയുന്നത്, നീ കുറെ കൂടെ ആഴത്തിലേക്ക് വലയിറക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒക്കെ ജീവിതത്തിൽ, ഈ നമ്മുടെ ജീവിത പരപ്പിൽ ഒരു ഉപരിപ്ലവമായി ഒരുപാട് വികാര വിചാരങ്ങളോടെ ജീവിക്കുന്ന മനുഷ്യരാണ് നമ്മൾ. ഒരുപാട് കൊടുങ്കാറ്റുകൾ, ഒരുപാട് തിരയിളക്കങ്ങൾ, ഒരുപാട് തിരമാലകൾ ഒക്കെ ആഞ്ഞടിക്കുന്ന ഒരു അവസ്ഥയിലാണ് പലപ്പോഴും നമ്മൾ ജീവിക്കുക. ജീവിതത്തിൻ്റെ ഭാരങ്ങൾ, ജീവിതത്തിലെ പരാജയങ്ങൾ, ജീവിതത്തിലെ ഡെഡ് ലൈൻസ്, ജീവിതത്തിലെ ആശങ്കകൾ, ഇതൊക്കെ ഈ തിരമാലകളാണ്, ഈ കൊടുങ്കാറ്റുകളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, അതൊക്കെ ഈ ജീവിത പരപ്പിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ആഴത്തിലേക്ക് നമുക്ക് ഇറങ്ങാനായിട്ട് സാധിച്ചാൽ, ഇന്ന് സുവിശേഷത്തിൽ പത്രോസ് അങ്ങനെ ആഴത്തിലേക്ക് വല ഇറക്കുമ്പോഴാണ് അവൻ ഒരുപാട് മത്സ്യങ്ങളെ കിട്ടുന്നത്. കാരണം അവൻ കുറെ കൂടെ ആ ശാന്തതയിലേക്കാണ് അവൻ നീങ്ങുന്നത്, അവൻ ഇറങ്ങുന്നത്. ആ ശാന്തതയിലാണ് അവൻ ദൈവത്തെ കണ്ടുമുട്ടുന്നത്. ആ ശാന്തതയിൽ ദൈവത്തെ കണ്ടുമുട്ടുമ്പോഴാണ് അവൻ അവൻ്റെ തന്നെ കുറവുകൾ തിരിച്ചറിയുന്നത്. അവൻ കുറെ കൂടെ നല്ല മനുഷ്യനാകാനായിട്ടുള്ള തീരുമാനത്തിലേക്ക് നീങ്ങുന്നത് ആ ശാന്തതയിലാണ്. അവൻ ഈ ജീവിതത്തിൻ്റെ ഈ പരപ്പിൽ നിലനിൽക്കാനായിട്ട് ശ്രമിച്ചിരുന്നെങ്കിൽ ഈ കണ്ടെത്തലിലേക്ക് അവന് ഇറങ്ങാനായിട്ട് പറ്റില്ലായിരുന്നു. നമ്മുടെ ജീവിതത്തിലും ഈ ജീവിത പരപ്പിൽ ഒരുപാട് തിരമാലകൾ, ഒരുപാട് കൊടുങ്കാറ്റുകൾ, ജീവിതത്തിൻ്റെ വിഷമസന്ധികൾ, പരാജയ ബോധങ്ങളൊക്കെ ഉള്ളപ്പോഴും അതൊന്നും എപ്പോഴും മാറിപ്പോകുന്ന കാര്യങ്ങളല്ല, അതൊക്കെ അവിടെ ഉണ്ടാകും. പക്ഷേ ആ തിരമാലകളുടെ താഴേക്ക്, ആഴത്തിലേക്ക് നമുക്ക് ഇറങ്ങാനായിട്ട് സാധിക്കുമ്പോൾ, അങ്ങനെ ഇറങ്ങാൻ നമ്മെ സഹായിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ പ്രാർത്ഥന, ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുക, നല്ല പ്രവൃത്തികൾ ചെയ്യുക, കൂദാശകൾ സ്വീകരിക്കുക, അതൊക്കെ ചെയ്യുന്നത് ഈ ആഴത്തിലേക്ക് ഇറങ്ങാൻ. ആഴത്തിലേക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ ശാന്തതയിലേക്ക് ഇറങ്ങാനായിട്ട്. ആ ശാന്തതയിൽ അപ്പോഴാണ് നമുക്ക് ദൈവത്തെ കണ്ടുമുട്ടാൻ പത്രോസിനെ പോലെ നമ്മുടെ തന്നെ ജീവിതം എന്താണ്, നമ്മൾ ആരാണ്, നമ്മുടെ കുറവുകൾ എന്താണ് ദൈവത്തിന്റെ മുമ്പിൽ നിന്ന് തിരിച്ചറിയാൻ, അവിടെ നിന്ന് ഫലം കായ്ക്കുന്ന മനുഷ്യരായി മാറാനൊക്കെ സാധിക്കുക എന്ന തിരിച്ചറിവോടെ നമുക്ക് ജീവിക്കാം.